കരുണേ, അമ്മയുടെ ആ മെഡിക്കൽ ബില്ലിങ് എടുത്തേ.
ദാ ഒരു മിനിറ്റ്.
ഓ, അമ്മയുടെ ക്ലെയിം എമൗണ്ട് ഫുള്ള് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം.
നമുക്കെന്തിനിപ്പോ?
എടി, അമ്മ അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നേനെ ഒന്നര ലക്ഷം രൂപയിലെ ബില്ലായത്. പിന്നെ പണ്ടേ അച്ഛൻ അമ്മയുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു.
അങ്ങനെയാണ് എൻ്റെ അമ്മയ്ക്കൂടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാവോ?
നിന്റെ അച്ഛൻ്റെ പെൻഷൻ കാശ് ഫുള്ള് നിന്റെ അനിയത്തിക്കല്ലേ അമ്മ കൊടുക്കണം. അവരുടെ അടുത്ത് അങ്ങ് എടുത്തു തരാൻ പറഞ്ഞാൽ മതി.
അമ്മ അവക്ക് എന്ത് കൊടുത്തെന്നാ നിങ്ങൾ എപ്പോഴും ഈ കുത്തി കുത്തി പറയുന്നത്? അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ പൈസ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോലും തികയുന്നില്ല. ആ അമ്മ എത്താറായോ? ആ ഞാനിപ്പോ വിളിക്കാൻ വരാൻ പറയാം. ആ ഓക്കെ. ജറാമേ, അമ്മ ഇരുപത് മിനിറ്റിൽ അവിടെ സ്റ്റേഷനിലെത്തും. ഒന്ന് പോയി വിളിച്ചോണ്ട് വരാവോ?
പിക്ക് ചെയ്യാൻ പോകാനൊന്നും എനിക്ക് വയ്യ. പുറത്ത് പ്രീപെയ്ഡ് ഓട്ടോ കിട്ടും, കയറി ഇങ്ങ് വരാൻ പറഞ്ഞാൽ മതി.